തകർന്നു വീഴാവുന്ന എസ്റ്റേറ്റ് ലയങ്ങളുടെ അപകട ഭീതിയിൽ മുന്നറിയിപ്പ് നൽകി പ്രതിഷേധിച്ച ശേഷം ലയങ്ങൾ തകർന്നു വീണിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്ന് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUC ഭാരവാഹികൾ. അടിയന്തരമായി പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി വിളിച്ചു ചേർക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. മഴക്കാലം ആരംഭിക്കുന്നതോടുകൂടി പീരുമേട് താലൂക്കിലെ ശോചനീയാവസ്ഥയിലുള്ള ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യപ്പെട്ട് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഇതിനുശേഷം മഴ ശക്തമായതോടുകൂടി പീരുമേട് താലൂക്കിലെ അഞ്ചോളം ലയങ്ങൾ ഇടിഞ്ഞു വീണിരുന്നു. തൊഴിലാളികളുടെ ജീവന് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലും സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തര പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി വിളിച്ചു ചേർത്ത് ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും KPW union ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലായി 10 കോടി രൂപ വീതം 20 കോടി രൂപ ഈ ലയങ്ങളുടെ നവീകരണത്തിനായിട്ട് നീക്കിവെച്ചിട്ടുണ്ടെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. ഈ 20 കോടി രൂപയിൽ ഒരു രൂപ പോലും ചിലവഴിക്കാൻ ഗവൺമെൻറ്റിന് നാളിതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. ഇത് പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് സംബന്ധിച്ച് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഡെപ്യൂട്ടി labour ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയിരുന്നു. അതിനുശേഷവും ഫലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയും ഗവൺമെൻറ് നിസ്സംഗത തുടർന്നാൽ, ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് നിസ്സംഗത കാണിച്ചാൽ അതിശക്തമായിട്ടുള്ള സമരപരിപാടികൾ INTUCയുടെ നേതൃത്വത്തിൽ കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഏറ്റെടുക്കുമെന്ന് പറയുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ രണ്ട് സംസ്ഥാന ബഡ്ജറ്റുകളിലായി 20 കോടി രൂപയാണ് എസ്റ്റേറ്റ് ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചതായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇത് പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുങ്ങുകയായിരുന്നുവെന്നും നേതാക്കൾ ആരോപിച്ചു. ജീർണാവസ്ഥയിൽ നിലകൊള്ളുന്ന ലയങ്ങളിൽ താമസക്കാരായ തൊഴിലാളികളുടെ ജീവൻ വെച്ച് പന്താടുന്ന സർക്കാർ നടപടിയിൽ ഇനിയും ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി രംഗത്തെത്തുമെന്നും നേതാക്കളായ KPW union general secretary Shaji Painadath, working president M Udayasuryan, KA Siddique, N Mahesh തുടങ്ങിയവർ അറിയിച്ചു. News bureau, Kattappana.